ജൂലൈ അഞ്ചിനാണ് ദിയ കൃഷ്ണയ്ക്ക് കുഞ്ഞ് പിറന്നത്. ആൺകുട്ടിയാണെന്നുള്ള ആ ഒരു സന്തോഷ വാർത്തയും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നുള്ള വാർത്തയും കുടുംബവും ദിയയും അശ്വിനും അവരുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. കുഞ്ഞിന്റെ കാലിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ദിയ തന്റെ കൺമണിയുടെ വരവ് അറിയിച്ചതും. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലാണ് ദിയയുടെ പ്രസവം. കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഓരോ ഘട്ടവും ദിയ തന്റെ ബ്ലോഗിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ദിയയ്ക്ക് ആൺകുഞ്ഞാണ് പിറക്കാൻ പോകുന്നത് എന്നുള്ള പ്രവചനവും ഉണ്ടായിരുന്നു. ചെന്നൈയിലെ ഒരു യാത്രയിലാണ് ഹസ്തരേഖ നോക്കിയ ദിയയോട് തനിക്ക് ഒരു ആൺകുഞ്ഞാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞതും അതും സത്യമായിരിക്കുകയാണ്. അഞ്ചാം മാസത്തിലാണ് ദിയയും അശ്വിനും ചെന്നൈയിലേക്ക് പോയത്. അവിടെ വെച്ച് ഒരു ഹസ്തരേഖ നോക്കി നോക്കി പറയുന്ന ഒരാളെ കാണാനിടയായി. ഇതിലൊന്നും വിശ്വാസമില്ലെങ്കിലും ഒരു കൗതുകത്തിലാണ് ദിയയും അശ്വിനും കൈ നോക്കാൻ പോയത്. അന്നവർ കൈ നോക്കി പറഞ്ഞത് കേരളം അടക്കി വാഴുന്ന അയ്യപ്പസ്വാമി ആൺകുഞ്ഞിന്റെ രൂപത്തിൽ പിറക്കുമെന്നാണ് ദിയയുടെ കൈനോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞത്. ആ വാക്കുകൾ കേട്ടപ്പോൾ തനിക്കും അങ്ങനെ ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നുവെന്നും ദിയ പറഞ്ഞിരുന്നു. എന്തായാലും ആ ഒരു കൈനോട്ടക്കാരൻ പറഞ്ഞത് സത്യമായിരിക്കുകയാണ്. ദിയയ്ക്കും അശ്വിനും ഒരു ആൺകുഞ്ഞ് തന്നെയാണ് പിറന്നിരിക്കുന്നത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞ് തന്നെ ഒരു ലണ്ടൻ യാത്ര ദിയയും അശ്വിനും നടത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം വിലക്കിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ദിയ അവിടെ വെച്ച് കുഞ്ഞിന്റെ ജെൻഡർ മനസ്സിലാക്കി കാണുമെന്നായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ അത്തരം പരിശോധനകളൊന്നും ദിയ നടത്തിയിരുന്നില്ല. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും കൈനീട്ടി വാങ്ങുക, അതിനും അപ്പുറം ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുക എന്നത് എന്ന് മാത്രമായിരുന്നു ദിയ ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചു. ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്നെയാണ് ദിയയ്ക്ക് ലഭിച്ചത്. ദിയയുടെ ബേബി ബമ്പിന്റെ ചിത്രങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവചിച്ചതും ആൺകുഞ്ഞാണ് എന്നായിരുന്നു. ആരാധകരുടെ ഗസ്സും സത്യമായി. ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്ന് കാണാനാണ് ആഗ്രഹം എന്നായിരുന്നു സിന്ധുവിന്റെ അമ്മയും പറഞ്ഞത്. ഗേൾസ് ഗാംഗിലേക്ക് ആൺതരി വന്നാലുള്ള ആ ഒരു സന്തോഷം മറ്റൊന്നാകുമെന്നായിരുന്നു അമ്മുമ്മ പറഞ്ഞത്. എന്നിരുന്നാലും ആണായാലും പെണ്ണായാലും സന്തോഷമാണെന്നും എല്ലാം നല്ലതുപോലെ തന്നെ ആകണമെന്ന് മാത്രമാണ് പ്രാർത്ഥനയെന്നും അമ്മുമ്മ പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ ജനനത്തീയതിക്കും പ്രത്യേകതയുണ്ട്. ജൂലൈ അഞ്ചിനാണ് ദിയയുടെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. ദിയയുടെ പിറന്നാൾ മെയ് അഞ്ചിനാണ്. ദിയ അശ്വിൻ വിവാഹം നടന്നതും സെപ്റ്റംബർ അഞ്ചിനാണ്. ഇപ്പോഴിതാ കുഞ്ഞും ഒരു അഞ്ചാം തീയതിയിലാണ് പിറന്നിരിക്കുന്നത്. അഞ്ചെന്ന നമ്പർ ഓരോ വർഷം കഴിയുന്തോറും ദിയയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയാണ്. പ്രസവ തീയതിക്ക് ഒരു ദിവസം മുൻപാണ് ദിയ അഡ്മിറ്റ് ആയത്. കഴിഞ്ഞ ദിവസം ദിയ പുറത്തുവിട്ടിരുന്ന ആ ഒരു പ്രസവ വീഡിയോ എന്തായാലും യൂട്യൂബിലൂടെ ഇപ്പോൾ വൈറലാണ്. ഏറെ വൈകാരികമായ നിമിഷങ്ങളിലൂടെ തന്നെയാണ് ആ ഒരു വീഡിയോ കടന്നു പോകുന്നത്. അശ്വിനും കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും അഹാനയും ഇഷാനിയും ഹൻസികയും ഒക്കെ ലേബർ റൂമിലെ ദിയയ്ക്ക് ഒപ്പമുണ്ട്. ആദ്യം കാണിച്ചത് പ്രസവത്തിന് മുന്നോടിയുള്ള ഒരുക്കങ്ങളായിരുന്നു. വേദന കുറക്കാനായിട്ട് വ്യായാമം ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതൊക്കെ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുടുംബത്തിന്റെ സ്നേഹവും ഒത്തൊരുമ തന്നെയാണ് കമന്റിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പേടിച്ചിരുന്ന ദിയ പ്രസവ വേളയിൽ പ്രകടിപ്പിച്ച മനോധൈര്യത്തെ അശ്വിനും കുടുംബാംഗങ്ങളും അഭിനന്ദിക്കുന്നുണ്ട്.
കുടുംബാംഗങ്ങളുടെ എല്ലാ സാന്നിധ്യത്തിലാണ് പ്രസവം നടക്കുന്നത്. അശ്വിൻ ദിയയ്ക്ക് നൽകുന്ന ആ ഒരു പിന്തുണയെയും നിരവധി പേര് അഭിനന്ദിക്കുന്നുണ്ട്. വേദന കൊണ്ട് ദിയ കരയുമ്പോഴും കൃഷ്ണകുമാറും ദിയയെ ഇടയ്ക്കിടയ്ക്ക് ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ഈ അമ്മ ചറപറ പ്രസവിച്ചതല്ലേടാ, ധൈര്യമായിട്ടിരിക്കുക എന്ന് കൃഷ്ണകുമാറിന്റെ ഡയലോഗ് ചിരി ഉണർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞിനെ പുറത്തെടുക്കുന്നതും ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദിയയുടെ വേദനയ്ക്കൊപ്പം എല്ലാവരും പങ്കുചേരുന്നതും കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോൾ കൈയടിക്കുന്നതും വീഡിയോയിൽ കാണാം. കരഞ്ഞുകൊണ്ടാണ് അഹാനയും ഹൻസികയും ദിയയുടെ കുഞ്ഞിനെ വരവേൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുഞ്ഞിന്റെ പേര് ദിയ വീഡിയോയിൽ കൊടുത്തിട്ടുമുണ്ട്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന്റെ പേര്. ശിവരാമൻ എന്നാണ് നിയോം എന്ന വാക്കിന്റെ അർത്ഥം. ഓസിയുടെ മകനായതുകൊണ്ട് വീട്ടിൽ ഓമി എന്ന് കുഞ്ഞിനെ വിളിക്കുമെന്നാണ് ദിയ പറയുന്നത്. പേളി മാണി ഉൾപ്പെടെയുള്ളവർ ദിയയ്ക്ക് ആശംസയും അറിയിച്ചിട്ടുണ്ട്. കണ്ട് കരഞ്ഞുപോയെന്നാണ് ഭൂരിപക്ഷ പേരും അഭിപ്രായപ്പെടുന്നത്. ആദ്യമായിട്ടാണ് ഡെലിവറി കാണുന്നതെന്നും പലരും പറയുന്നുണ്ട്. ഭാഗ്യം ചെയ്ത ഒരാളാണ് ദിയ എന്ന് പലരും ആശംസകളും അറിയിക്കുന്നുണ്ട്. പ്രസവിക്കുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാം അടുത്തുള്ളത് വലിയൊരു ആശ്വാസമാണെന്നുള്ള നിരീക്ഷണവും പലര് പങ്കുവയ്ക്കുന്നുണ്ട്.